Hello friends, welcome back to my YouTube channel KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇന്നൊരു നല്ലൊരു ലോങ് വീഡിയോ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ 10-50 കമ്പനികളുടെ 40-നും 50-നും പുറത്ത് ജോബ് വാക്കൻസികൾ ഇന്ന് അവൈലബിൾ ആണ്. അതാണ് ഞാൻ ഇത്രയും ലോങ് ആണെന്ന് പറയാൻ കാരണം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മാക്സിമം ലൈക്ക് ചെയ്യുക. അതിനകത്ത് ഒരുപാട് കമൻറ്റ് ഇടുക. കമൻറ്റും ലൈക്കും ഷെയറും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കമൻറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി എന്താണെന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും വാട്സപ്പ് ചാനലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കായിട്ട് കിടപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത് വെക്കുക. ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സ്ഥിര നിയമനം. SSLC പാസ്സാണോ നിങ്ങൾ? ജോലി അന്വേഷിക്കുന്നുണ്ടോ? 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ആൾ കേരള ഫ്രഷേഴ്സിന് അപേക്ഷ വരുന്ന ഒഴിവുകളാണ്. Qualification any one can apply ചെയ്യാം. ഏതൊരാൾക്കും ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. 9:30 PM മുതൽ 6:30 6 PM വരെയാണ് ജോലി ടൈം. Are you താല്പര്യമുള്ളവരാണെങ്കിൽ 9446 67 28 26 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. ഹൈഡ്രോ ഹബ്ബ് കോസ്മെറ്റിക്സ് കമ്പനിയിൽ ഒഴിവുകൾ. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. 3 മാസം കൂടുമ്പോൾ ബോണസും കൂടാതെ PF, ESI ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. യോഗ്യത 80 70. യോഗ്യത നിങ്ങൾക്ക് അപേക്ഷിക്കുമ്പോഴും വലിയ യോഗ്യത പ്രശ്നമല്ല. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8075 90 32 33, 7034 74 47 73 എന്ന നമ്പറിൽ വിളിച്ചാലും ജോലി ഉറപ്പാക്കിക്കോളൂ. യുവതി യുവാക്കളെ നേരിട്ട് നിയമനം നടത്തുന്നു. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെ. സ്ഥിര നിയമനങ്ങളാണ് വന്നിട്ടുള്ളത്. താമസം ഭക്ഷണവും സൗജന്യമാണ്. മുൻപരിചയം ആവശ്യമില്ല. കോൺടാക്ട് നമ്പർ 8590 63 63 13 06, 8129 10 80 88 എന്ന നമ്പറിൽ വിളിച്ചാലും മതിയാകും. പ്രൈവറ്റ് ജോബ് അന്വേഷിക്കുന്നവർക്കൊരു സുവർണ അവസരം. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്ന ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ ഉണ്ട്. അത്യാവശ്യ ഒഴിവുകളാണ്. ഇപ്പോൾ അപേക്ഷിക്കുന്ന 30 പേർക്ക് ജോലി കയറാം. 40 വയസ്സിൽ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 7510 37 50 90 എന്ന നമ്പറിൽ വിളിച്ചിരുന്നതിനൊരു സ്ഥിരജോലി ഉറപ്പാക്കേണ്ടതാണ്. അടുത്ത വേക്കൻസികൾ ഇപ്പോൾ വന്ന ഒഴിവുകളാണ്. ഉറപ്പുള്ള ജോലി, സ്ഥിര വരുമാനം കൂടി നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. ഏജ് 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. 18 to 30 ആണ്. ഫുഡും അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. ജോലി എന്താണെന്നും ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്നും എങ്ങനെയൊക്കെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അറിയുവാനായിട്ട് 9633 56 08 16 എന്ന നമ്പറിൽ ഇപ്പോൾ വിളിച്ചോളൂ.
Car, bike painting and sticker work അറിയാവുന്നവർ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ആവശ്യമുണ്ട്. എറണാകുളത്തേക്കാണ്. 20 ടു 40 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. Contact number 6235287595. സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. Sales girl cum billing staff, age 20 മുതൽ 30 വയസ്സ് വരെ. Location Angamaly, Ernakulam. Contact number 8891289225. Thiruvananthapuram ജില്ലയിൽ ആറ്റിങ്ങലിൽ 3 പേരടങ്ങുന്ന ഒരു വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ച എല്ലാ ജോലികളും ചെയ്യുന്നതിനായി 40 മുതൽ 50 വയസ്സിനിടയിലുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 7034640680 നമ്പറിൽ വിളിക്കുക. ഉടൻ ആവശ്യമുണ്ട്. ഹോസ്റ്റലിലേക്ക് കുക്കിംഗ് അറിയാവുന്ന ഹെൽപ്പറെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് മസ്റ്റാണ്. എറണാകുളം ഇടുക്കിയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. 8281933104 എന്ന നമ്പറിൽ വിളിച്ചോളൂ. മെക്കാനിക്കൽ എഞ്ചിനീയർ ഒഴിവുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. AC ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. ഹെൽപ്പറിൻ്റെ ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ലൊക്കേഷൻ ബാംഗ്ലൂർ. 7619607157 നമ്പറിൽ വിളിച്ചോളൂ. തിരുവനന്തപുരം കരിക്കകം ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ടാറ്റ സർവീസ് സെൻറ്ററിൽ കാർ വാഷിംഗ് ജോലിക്ക് ആളിനെ ആവശ്യമുണ്ട്. വർക്കിംഗ് ടൈം 9 AM മുതൽ 6:30 PM വരെ. ഫോൺ നമ്പർ 8594068777, 7907106505. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരിലേക്ക് ഡെലിവറി ബോയുടെ ഒഴിവുണ്ട്. 4 മന്ത് ഡേ ഉണ്ട്. മന്ത്ലി 4 ഡേയ്സ് ഓഫ് ഉണ്ട്. 9778505018, 9778512633 നമ്പറിൽ വിളിച്ചാലും മതിയാകും. കർണാടക മൂകാംബികയിലുള്ള മലയാളി സ്റ്റാർ ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്ലീസ് CV അയച്ചു കൊടുക്കുക. 9544498222, 9544498222 നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സലൂണിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. Contact number 9947114997. Bharat finance inclusion ലിമിറ്റഡിലേക്ക്, ഇൻഡസ്ഇൻഡ് ബാങ്ക് ലിമിറ്റഡിലേക്ക് ഫീൽഡ് അസിസ്റ്റൻറ്റ്, ഫാമിലി ഇൻഷുറൻസിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ 9154944812. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. ചെങ്ങന്നൂരിലേക്ക് അച്ഛനും അമ്മയും മാത്രമുള്ള വീട്ടിലേക്ക് താമസിച്ച് വീട്ടുജോലി ചെയ്യുന്നതിനായി ഒരു ജോലിക്കാരിയെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. 9446366027. മൂന്നാറിലെ റിസോർട്ടിലേക്ക് സൗത്ത് ഇന്ത്യൻ ആൻഡ് ചൈനീസ് കുക്കിനെ ആവശ്യമുണ്ട്. ഏജ് 40. താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. മൊബൈൽ നമ്പർ 9037350344. വിളിക്കേണ്ട സമയം 10 AM മുതൽ 6 PM വരെ. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിക്കുക. തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിയിലുള്ള ഫ്ലവർ ഓയിൽ മില്ലിലേക്ക് ഹെൽപ്പർ കം മില്ലിംഗ് ഓപ്പറേറ്റർ ആവശ്യമുണ്ട്. Contact number 9567158080. Thiruvananthapuram bakery ജംഗ്ഷനിൽ ഉള്ള പ്രണവം ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 8848737818 എന്ന നമ്പറിൽ വിളിക്കുക. മാവേലിക്കര ചെട്ടിക്കുളങ്ങര ഉടനെ ആരംഭിക്കുന്ന വെജ് റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. South Indian veg chef. താല്പര്യമുള്ളവർ CV അയക്കുക. 9747087048.
തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. സ്വന്തമായി ടൂ വീലർ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ബയോഡേറ്റ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. നോട്ട് ചെയ്യുക, 10 AM മുതൽ 5 PM വരെ കോൾ ചെയ്യുക. തിരുവനന്തപുരത്തുള്ളവർക്ക് മുൻഗണനയുണ്ട്. 9633095551 നമ്പറിൽ വിളിക്കുക. എറണാകുളത്തുള്ള hostel and canteen അതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 20 to 45 വയസ്സിലാണ് പ്രായപരിധി. 7736009004 എന്ന നമ്പറിൽ വിളിക്കുക. വാഗമണിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരുള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. ജ്യൂസ് മേക്കർ, ടീ മാസ്റ്റർ. സൗജന്യ താമസ ഭക്ഷണം സൗകര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 8848993723. എറണാകുളം പനമ്പള്ളി നഗറിലെ ചെറിയ റെസ്റ്റോറൻറ്റിലേക്ക് ജോലി അവസരം. താഴെ പറയുന്ന തസ്തികകളിലേക്കാണ് ജോലിക്ക് ആൾക്കാർ ആവശ്യമുള്ളത്. Parotta maker, tea maker cum supplier, cleaning staff, kitchen helper, purchase boy cum supplier. Food and അക്കോമഡേഷനൊക്കെ available ആയിട്ടുള്ള ഒഴിവുകളാണ്. 9074470929 നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. അർജൻറ്റ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. പോണ്ടിച്ചേരിയിലേക്കാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാനുള്ള താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ജിം ട്രെയിനേഴ്സ് സർട്ടിഫൈഡ് നാലെണ്ണം വേണം. Tailor, ladies and gents, gym admin, kitchen helper, basic cook ഒഴിവുകളൊക്കെ ഉണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ പ്രൊവൈഡറാണ്. ഔട്ട് സ്റ്റേഷൻ കാൻഡിഡേറ്റ്സിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക 8248406546. ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേക്കൻസിലേക്ക് ഉടനെ തന്നെ അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്തോളൂ. നല്ല നല്ല വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒഴിവുകളാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസി ലഭിക്കാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം മൂന്നാല് ഒഴിവ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കണ്ടു നോക്കുക. അതിലേക്ക് അർജൻറ്റ് വേക്കൻസിയാണ്, ഉടനെ വിളിച്ച് അപേക്ഷിക്കാൻ ശ്രമിക്കുക.